എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
അക്ഷരവഴിയിൽ യാത്ര തുടങ്ങുന്ന കുട്ടികൾക്ക് സമ്മാനവുമായി മേത്തല സർവീസ് സഹകരണ bank. Sringapuram G L P S H S സ്കൂളിൽ പുതിയ അധ്യയന വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് മേത്തല സർവീസ് സഹകരണ ബാങ്ക് സ്കൂൾ ബാഗുകൾ കൈമാറി. Bank president advocate C P Rameshan പ്രധാനാധ്യാപിക K M Mumtaz ടീച്ചർക്ക് ബാഗുകൾ കൈമാറി. Bank vice president P J Johnson, secretary M N Chithrakumari, P T A president K A Aneesh, S M C chairman C S Razak, അധ്യാപികമാരായ സജിത, ദീപ്തി, P T A അംഗങ്ങളായ സന്ദീപ്, ശാലിനി ദേവി തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെൻറ് എൽ പി സ്കൂളിലേക്ക് മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അമ്പതോളം ബാഗുകൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് കൊടുക്കും. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഒരു നയം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ സ്കൂളുകളെല്ലാം നവീകരിച്ചിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ സ്കൂളിന്റെ സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ നമ്പറെല്ലാം ഒരുപാട് വർദ്ധിച്ചു. എന്നിരുന്നാലും നമ്മുടെ ഏഹ്, കുട്ടികൾക്കൊക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറിയൊരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് കരകയറ്റാനുള്ള ശ്രമത്തിലാണ് കേരളത്തിൽ ഇന്നത്തെ സഹകരണ സർക്കാർ നയങ്ങൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സഹകരണ മേഖല അതിന് അനു അനുസരണമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൽ പി യു സ്കൂളിൽ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അമ്പതോളം ബാഗ് അവിടുത്തെ ഹെഡ്മിസ്ട്രസിന്റെയും പി ടി എ ഭാരവാഹികളും ആ, അഭ്യർത്ഥനയനുസരിച്ച് ഞങ്ങൾ കൊടുക്കുകയാണ്. തുടർന്നും ആ, കൊടുങ്ങല്ലൂരിന്റെ എല്ലാ മേഖലകളിലും, അത് പൊതു ആരോഗ്യ രംഗത്തായാലും ആ, പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും മേത്തല സർവീസ് സഹകരണ ബാങ്കിന് ഒരു കയ്യൊപ്പുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ സഹകരണ ബാങ്ക് എന്നും കൂടെ കൊടുങ്ങല്ലൂർ ജനങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിൽ നേരുന്നു.